എല്ലാവരും അതെ, ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും
തീർച്ചയായും ചെയ്തു നോക്കണം.
നഷ്ടമായി
നഷ്ടമായാൽ ഓക്കെ, നിങ്ങൾ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കൊണ്ട്, നോ പ്രോബ്ലം.
അതെ, ഒരു പ്രശ്നമില്ല.
ഓക്കെ, അടിപൊളി ടേസ്റ്റാണ്, ഞങ്ങളുടെ വാക്കാണ്, ചെയ്ത് നോക്കാം. ആഡ് ചെയ്യുന്നുണ്ടല്ലേ? ഓ my God, ഇതിപ്പോൾ തട്ടുകട ടൈപ്പ് സാധനമായല്ലോ.
നല്ല അടിപൊളി ടേസ്റ്റാണ്.
കൊള്ളാം. ഈ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇതാ നമ്മുടെ കപ്പ കൊണ്ടുണ്ടാക്കുന്ന ഡിഷ് ഇതാ ഇവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് ഫുൾ വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകണ്ട. പറ്റിയാലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കൂ. ഓക്കെ, അപ്പോൾ ഞങ്ങളിതിൻ്റെ ടേസ്റ്റിങ് കാണിച്ചു തരാം.
അപ്പം ഞങ്ങൾ പറിക്കാൻ പോവാ. ഇത് സാധിച്ചു. നോക്കിയോ പ്രഭ?
ഉണ്ട് ഉണ്ട്.
നല്ല വേവാ. അപ്പം തന്നെ അങ്ങോട്ട് വെക്കുകയും ചെയ്യാം കുറച്ച്.
എന്റെ സഹായം വേണ്ടാന്ന് പറഞ്ഞത്
ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പറയൂ.
ഇന്നിതാ ഒരു കപ്പ കോഴിമുട്ട വെച്ചിട്ട് ഒരു ഡിഷാണ്.
ഓക്കെ, നമ്മൾ കപ്പയും കോഴിമുട്ടയും വെച്ചിട്ടുള്ള ഡിഷാണ്.
കോഴിമുട്ട,
മസാലകൾ ആഡ് ചെയ്യുന്നുണ്ട്.
മസാലകൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആഡ് ആഡ് ചെയ്യുന്നുണ്ട്. നല്ല വേറെ ഒരു സൈഡ് കറിയുടെ ഒന്നും ആവശ്യമില്ല.
ഓക്കെ ഓക്കെ അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
നല്ല ബെസ്റ്റ് സംഭവമാണ്.
അതായത് സവാള,
ആഹാ,
രണ്ട് വലിയ സവാളയുണ്ട്,
രണ്ട് വലിയ സവാള,
രണ്ട് വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
കുനുതായിട്ട് അരിഞ്ഞത്,
മല്ലിയില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, കറിവേപ്പിൻ്റെ ഇല, കോഴിമുട്ട, ഇത്
മല്ലിയില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മൂന്ന് കോഴിമുട്ടയുണ്ട്,
കാശ്മീരി
കാശ്മീരി മുളക് പൊടി, ഇത് മീറ്റ് മസാല, ഗരം മസാല,
കാശ്മീരി മുളക് പൊടി, മീറ്റ് മസാല, ഗരം മസാല,
മഞ്ഞൾപ്പൊടി, കുരുമുളക്.
മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി.
മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. പിന്നെ നമ്മളിത് അവിടെ കപ്പ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
കപ്പ വേവിച്ച് കപ്പ വേവിച്ച് വെച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച്
ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അത്
ഇതിൻ്റെ ഒപ്പം നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ.
എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടി വരും അല്ലേ?
ആ,
കുറച്ച്
ഓക്കെ,
അപ്പോൾ ഇതിൽ കാണിക്കാത്ത രണ്ട് സംഭവങ്ങളാണ് വെളിച്ചെണ്ണയും കടുകും.
വെളിച്ചെണ്ണയും കടുകും. ഓക്കെ ഓക്കെ അപ്പം നമുക്കിന്ന് കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതവിടെ ഉണ്ട്, നമുക്ക് കാണിക്കാം കേട്ടോ. ഓ എസ്,
സ്റ്റൗ ഇതാ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനിയോ?
രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കും.
ഓക്കെ
അത് മൂത്തതിന് ശേഷം, നല്ല തിളച്ച് വന്നതിന് ശേഷം നമ്മളതിൽ കടുക് ആഡ് ചെയ്യുന്നു.
ഓക്കെ അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ കടുക് ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം.
കടുക് ആ കടുക് പൊട്ടിയതിന് ശേഷം ബാക്കി പ്രോസസ്സ്.
ഓക്കെ,
ഇടട്ടെ.
കടുക് ആഡ് ചെയ്യാൻ പോവാണ്.
അമ്മയ്ക്ക് സ്പൂണൊന്നുമില്ലേ, അമ്മ അതിൻ്റെ അടപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്.
അതെ, എല്ലാം
അതൊക്കെ ഒരു ഒരു മനക്കണക്കാണല്ലേ.
കണക്കാ.
മനക്കണക്ക്, കൈക്കണക്ക് എന്നൊക്കെ പറയില്ലേ?
അതെ,
ഓക്കെ, വറ്റൽമുളകൊന്നുമില്ലല്ലോ, കറിവേപ്പില മാത്രം.
ഏ വറ്റൽമുളകില്ല.
ഛേ, നമ്മുടെ ഇത് മാത്രം കറിവേപ്പില ഉണ്ട് അല്ലേ?
ഇതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില ഇടും, സ്വല്പം ഇടും.
ഓക്കെ, അപ്പം കറി നമ്മുടെ കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്, കാണിച്ചു തരാം.
കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി കറിവേപ്പിൻ്റെ
ഓക്കെ, കറിവേപ്പില ആഡ് ചെയ്തു. ഓക്കെ ഗായ്സ്, നമ്മൾ പച്ചമുളക് ആഡ് ചെയ്യാൻ പോവാണ്.
അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇതാ നമ്മൾ വട്ടത്തിൽ അരിഞ്ഞു വെച്ച പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട് അടുത്ത റൗണ്ടായിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്നും കൂടി മൂത്ത് വന്നിട്ട് നമ്മൾ അടുത്തത് എന്താണ് ആഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
വെളുത്തുള്ളി അരി അരിഞ്ഞ് വെച്ചതാണ്, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണ്.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചത് അരിഞ്ഞ് ഓക്കെ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്.
അതങ്ങോട്ട് മൂത്ത് വരുമ്പോൾ ഒരു സ്മെല്ല് വരാണ്, നല്ല രസമാണ്.
അപ്പോൾ രണ്ട് സവാള അരിഞ്ഞ് വെച്ചതാണ്, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത്.
രണ്ട് ഫുൾ സവാള അരിഞ്ഞു വെച്ചതാ.
അത് മുഴുവനില്ല, പകുതി ഇടുള്ളൂ, പകുതി.
ആ, പകുതി ഇപ്പം ആഡ് ചെയ്യുന്നുണ്ട്, ബാക്കി പകുതി എന്തോ പരിപാടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, നമുക്ക് നോക്കാം എന്താ പരിപാടി എന്ന്. ഓക്കെ, ഇതാ നമ്മൾ ഒരു സവാള മൊത്തമായിട്ട് കുനുകുനാന്ന് അരിഞ്ഞത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ആയിട്ട് വരട്ടെ.
ഉപ്പ് ആഡ് ചെയ്തതാണ്.
ഓക്കെ
അപ്പോൾ ഈ ഉള്ളിയിൽ സ്വല്പം നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ, പെട്ടെന്ന് മൂത്ത് കിട്ടും അല്ലേ?
ആ, പെട്ടെന്ന് മൂത്ത് കിട്ടും.
ഓക്കെ, കുറച്ച് പിന്നെ ആഡും ചെയ്യാമല്ലോ.
ഇനി വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ പിന്നീട് ആഡ് ചെയ്യാം.
ഓക്കെ ഗൈസ്, നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ആഡ് ചെയ്ത സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി,
ആ, പച്ചമുളക്
പച്ചമുളക്, ചെറു സവാള സവാള.
പച്ചമുളക്, പിന്നെ ഉള്ളി, ആ ഉള്ളിയും പിന്നെ ഇപ്പോൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തു. ഓക്കെ ഓക്കെ
അപ്പോൾ ഈ പരുവമാണ് കേട്ടോ. ഇതാ ഈ പരുവ ഈ പരുവത്തിലാണ് നമ്മൾ മസാലകൾ ആഡ് ചെയ്യേണ്ടത്.
ഓക്കെ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ബാക്കി പരിപാടി മസാലകൾ ആഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, മസാല എടുക്കാനായോ?
മസാല എടുത്തോളൂ.
ഓക്കെ, അപ്പോൾ ഞാൻ മസാല എടുത്തിട്ട് വരാം. ഓക്കെ, നമ്മുടെ
അപ്പോൾ നമ്മൾ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല എല്ലാം ആയിട്ടുണ്ട്.
ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മസാല ആഡ് ചെയ്യാനുള്ള പരിപാടിയാണ്.
സവാള എല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആഡ് ചെയ്യാൻ പോവാണ് ഈ മസാലകൾ.
ഓക്കെ ഓക്കെ, ആഹാ, മീറ്റ് മസാല.
കാശ്മീരി മുളക് പൊടി, മീറ്റ് മസാല, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഇതെല്ലാം കൂടെ ഒന്നിച്ചിടാണേ.
ഓക്കെ ഓക്കെ, ഇതാ പോണു.
ആ
ഇനി ഇതൊന്ന് കൂട്ടപ്പന മസാലയുടെ പച്ചമണക്കൊന്ന് മാറി വരാനുണ്ട്. വെള്ളം ആഡ് ചെയ്യോ?
ഇല്ല, അല്ല,
ഇല്ല ഇല്ല, ഇളക്കി.
വെള്ളമൊന്നുമില്ല അല്ലേ? അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരാനുണ്ട്. എന്നിട്ട് വഴണ്ട് വന്നിട്ട് കാണിച്ചു തരാം.
ആ വഴണ്ടി വരുമ്പോൾ
അമ്മ അവിടെ മസാല ഇളക്കുന്നുണ്ട്. നമ്മൾ ഈ സമയം കൊണ്ട് ഇവിടെ കോഴിമുട്ട പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. ഇതാ കോഴിമുട്ട പൊട്ടിക്കുന്നുണ്ട്. മൂന്ന് കോഴിമുട്ടയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് നിങ്ങൾ കോഴിമുട്ട കൂട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഞങ്ങളിവിടെ മൂന്നാളേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ മൂന്നെണ്ണം യൂസ് ചെയ്യുന്നു.
ഇനി ഇതിലേക്ക് ഒഴിച്ചോളൂ. ആ ഒഴിക്കണേ.
ഒഴിക്കാനായോ? ആ, എന്നാൽ ഓക്കെ, ഒഴിച്ചോളൂ.
കുറച്ച് നേരം കഴിയണം കേട്ടോ ഇളക്കാൻ.
ഓക്കെ, ആഹാ, ഇളക്കാൻ പാടില്ല.
ഒരു കോഴിമുട്ട ഇട്ട വഴിക്ക് നമ്മൾ ഇളക്കരുത്, ഇളക്കാൻ പാടില്ല. ഒന്ന് കുറച്ച് കഴിയണം.
ഓക്കെ, അപ്പം കോഴിമുട്ട ഒഴിച്ചതിന് ശേഷം അധികം ഇളക്കരുത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഒന്ന് വെക്കാനുണ്ട്.
അപ്പോൾ ഒരു പതിനഞ്ച് സെക്കൻഡ് നമ്മൾ മുട്ട ഇളക്കാതെ ഇതിൽ തന്നെ വെക്കാം, ഇങ്ങനെ വെക്കാം.
ഓഹോ, ഇങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇളക്കാം അല്ലേ?
പിന്നെ നമുക്ക് ചട്ടുകം വെച്ചിട്ട് ഇളക്കാം. ഇതാ ഇങ്ങനെ കേട്ടോ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ പയ്യെ ഇളക്കണം, അതായത് കുറച്ച് ചങ്ക്സ് ആയിട്ടുള്ള പീസ് ഇതിനകത്ത് വേണം. ഓക്കെ, അപ്പം ഒരു പതിനഞ്ച് സെക്കൻഡ് നിങ്ങൾ കോഴിമുട്ട ഇട്ടതിന് ശേഷം ഇളക്കരുതെന്നാണ് പറഞ്ഞത്. അതിന് ശേഷം പയ്യെ ഇതുപോലെ ഇളക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പരുവ് എങ്ങനെയാണെന്ന് ഇളക്കി കഴിഞ്ഞ് അതിന് ശേഷം കാണിച്ചു തരാം. ഇതാ ഈ ഒരു ടൈപ്പിലേക്കായി വരാനുണ്ട് അല്ലേ?
ആ ആയി വരും. ആ ഇതാണ് അതിൻ്റെ തക്കാളി.
അടിപൊളി. നമുക്ക് കുറച്ച് തക്കാളി ആഡ് ചെയ്താലോ? തക്കാളി ഇല്ല.
തക്കാളി ചെയ്യ ഇടില്ല. ലോ ഫ്ലെയിമിൽ വേണേ
ലോ ഫ്ലെയിമിൽ വേണം ഈ സാധനം ഇങ്ങനെ ആക്കി എടുക്കാൻ. ഓ, ഇതിപ്പോൾ ഇങ്ങനെ തന്നെ തിന്നാം.
ഇളക്കിയെടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും.
ഓക്കെ, നമ്മൾ എപ്പോഴാണ് ഇനിയിപ്പോൾ ഇത് കപ്പ ആഡ് ചെയ്യുക?
ഇതാ കപ്പ ആഡ് ചെയ്ത്.
ഇതാ ഇപ്പോൾ എന്നാ എടുത്തോളൂ കേട്ടോ.
കപ്പ ആഡ് ചെയ്യാനായോ? ആ ഓക്കെ, അച്ഛാ കപ്പ എടുത്തോളൂ. അപ്പോൾ ഇനി കപ്പയും കൂടി ആഡ് ചെയ്തിട്ട് നമ്മളതൊരു മിക്സ് ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഏത്
കപ്പ ഇടാതെ പണി. ഏ ഇത് മുഴുവൻ ഇടണമെന്നില്ല, നമുക്ക് വേണ്ടത് മാത്രം ഇട്ടാൽ മതി കേട്ടോ.
ഓക്കെ, നമ്മളത് ആവശ്യത്തിനുള്ളത് മാത്രം ആഡ് ചെയ്യുക.
അതെ,
ബാക്കിയുള്ളത് നമുക്ക് ഡിന്നറിന് വറവിട്ടിട്ട് പിടിക്കാം.
നമുക്ക് നമുക്ക് പിടിപ്പിക്കാം. അതെ, ഇനി ഇളക്കിക്കോ നൈസായിട്ട്.
ഓക്കെ, അപ്പം ഇനി ഇത് നമ്മൾ കപ്പ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കഴിഞ്ഞിട്ട് ഇത് എങ്ങനെ ഉണ്ടെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിനു ശേഷം ഈ അരിഞ്ഞു വെച്ച ഉള്ളി
ആ.
അരിഞ്ഞു വെച്ച പകുതി അരിഞ്ഞു വെച്ചത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടല്ലോ,
ആഹാ, നമ്മൾ തുടക്കത്തിൽ മാറ്റി വെച്ചത് ഫ്രഷ്
ആ, തുടക്കത്തിൽ മാറ്റി വെച്ചത് അത് അത് ഇതിലേക്ക്
ആ
ആഡ് ചെയ്യുന്നുണ്ടല്ലേ?
ആഡ് ചെയ്യാൻ പോവാണ്.
നന്നായിട്ട്
ഓ my God, ഇതിപ്പോൾ തട്ടുകട ടൈപ്പ് സാധനമായല്ലോ.
നല്ല അടിപൊളി ടേസ്റ്റാണ്.
കൊള്ളാം.
ഓക്കെ,
ഇനി അത് കഴിഞ്ഞിട്ട് ഒരു പരിപാടിയും കൂടെ ഉണ്ട്.
ഇനി എന്താ പരിപാടി?
ഇനി മല്ലിയില ഉണ്ട്.
ഓ, മല്ലിയിലയും കൂടി ആഡ് ചെയ്യാനുണ്ടല്ലേ?
മല്ലി
ഓ,
ഇത് കഴിച്ചു കഴിഞ്ഞ ആൾക്കാരെ പിന്നെ മീൻകറിയൊന്നും കൂട്ടില്ല. ഏ മീനൊന്നും ഇത് മാത്രം മതി.
ഇത് മാത്രം മതി പറയും.
മീൻകറിയൊന്നും വേണ്ടി വരില്ല അല്ലേ? ഇത് മാത്രം തിന്നാലോ, ഇതിൽ വല്ല എല്ലാ മസാലകളും ഉണ്ടല്ലോ.
ആ എല്ലാം കൂടിയുണ്ട്.
ഓക്കെ,
മല്ലിയില മല്ലിയില ചേർക്കണ്ടേ, കുറച്ച് മല്ലിയില.
കുറച്ച് മല്ലിയില നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ബാക്കി നമ്മൾ ഗാർണിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിലിടും. ഓക്കെ, അടിപൊളി സെറ്റ് സാധനം. My God, അമ്മ നുണയുന്നുണ്ട്.
ഞാൻ കഴിച്ചില്ല. നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട് അത്. ഓക്കെ, നമ്മുടെ ഒരു കൊത്തു പൊറാട്ടയുടെ ലുക്ക് ഉണ്ട്.
ആ, അടിപൊളി ടേസ്റ്റ്. ഞാനൊന്ന് കഴിച്ചു.
ഞാൻ
ചെറിയൊരു പീസ് കട്ടു.
ഗാർണിഷ് ചെയ്തോളും ബാക്കി ഉള്ളി.
ആ, കുറച്ച് മല്ലിയില ഇടാനുണ്ട്.
ആ ഉള്ളി ഇട്ടോളൂ. അപ്പം ബാക്കി കുറച്ചും കൂടെ മല്ലിയില ഉണ്ടെന്നേ അരിഞ്ഞു വെച്ചത്.
ഓക്കെ, അപ്പോൾ അതും കൂടി ഗാർണിഷ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ അതും കൂടെ ഇതിൻ്റെ മേലെ.
ടടാ.
അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
ആ, തീർച്ചയായും. ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങളിത് ടേസ്റ്റിങ്ങിലേക്ക് കടക്കാൻ പോവാണ്.
അമ്മ നേരത്തെ നമ്മൾ നേരത്തെ ഞാൻ കണ്ടിരിക്കുന്നത് ഞാൻ പിന്നെ
അമ്മ നേരത്തെ എടുത്ത് തട്ടുന്നത് ഞാൻ കണ്ടു. എന്നിട്ട് ഇങ്ങനെ
ടേസ്റ്റ്
ഞാൻ പിന്നെ
നേരത്തെ ഇങ്ങനെ
ഭയങ്കര കൊതിയേ,
മിണ്ടാണ്ട് ഞാൻ
ഞം ഞം പറഞ്ഞിട്ട് വിരല വിരല
കൊതി സഹിക്കാൻ പറ്റാതെ. അടിപൊളി ടേസ്റ്റ് അല്ലേ?
ഓക്കെ ഓക്കെ, ആ ചൂടുണ്ടാവേ, ചെറിയ പീസ് കഴിച്ചാൽ
ചൂട് നോക്കട്ടെ.
ആ, മതി മതി മതി.
മതി. ഓക്കെ, ഇതാ
അവനെടുത്തു. ഇനി ഒന്നും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കഴിച്ചോളൂ. ഓക്കെ, അടിപൊളി.
ഒന്നും വേണ്ട.
ചിക്കൻ കറി വേണ്ട, മീൻ കറി വേണ്ട, ഒന്നും വേണ്ട.
അതെ, അടിപൊളിയായിട്ട് ഇങ്ങ തിന്നാം. ഇതാ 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 ഞാനുണ്ടേ, അത്താഴ ഭക്ഷണിക്കാരുണ്ടേ.
എന്താ ടേസ്റ്റ് ഇല്ലേ?
കൊള്ളാം.
അടിപൊളി ടേസ്റ്റാണ്.
ഇതിപ്പോ തീരും.
ഇത് ചായൻ്റെ കൂടെയും ഡിന്നറിനും തീർക്കാം. ആ, അടിപൊളി. ചൂടുണ്ടേ.
ചൂട്
ആ ചൂടോടുകൂടെ കഴിക്കണം.
ഓക്കെ, അതെ, ചൂടോട് കഴിക്കണം.
അതാ ടേസ്റ്റ് പോകും. എല്ലാ സാധനവും നന്നായി. ഡിഷൊക്കെ ചൂടോട്.
ചില ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഫ്രീസറിൽ വെച്ച് കഴിക്കുന്നത്, ബാക്കിയെല്ലാം
അതെ അതെ അതെ
ചിക്കൻ കറി കൂട്ടി കഴിക്കുന്ന ടേസ്റ്റ്
ടേസ്റ്റ്.
അതെ, ഒന്നും വേണ്ട, അടിപൊളി സാധനം.
ഒന്നും വേണ്ട.
അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം.
തീർച്ചയായും എല്ലാവരും അതെ, ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും
തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം.
നഷ്ടമായി
നഷ്ടമായാൽ ഓക്കെ, നിങ്ങൾ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കൊണ്ട്, നോ പ്രോബ്ലം.
നഷ്ടം അതെ അതെ. ആ ആ ആ ഒരു പ്രശ്നമില്ല.
ഓക്കെ, അടിപൊളി ടേസ്റ്റാണ്, ഞങ്ങളുടെ വാക്കാണ്, ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, അപ്പം രണ്ടുപേരും ഒരു ബൈ ബൈ പറഞ്ഞോളൂ.
Bye.
Bye.
Bye bye guys, വെറുതെ പറയല്ല, എന്തായാലും ചെയ്ത് നോക്കണം. Thank you guys, bye bye.